ലൈഫിലെ ഏതൊരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം സസൂക്ഷ്മം ആലോചിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് മഞ്ജു വാര്യർ. സൂപ്പർ നായിക പദവിയിൽ നിൽക്കുമ്പോഴായിരുന്നു ദിലീപുമായുള്ള മഞ്ജു വാര്യരുടെ വിവാഹം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തിയപ്പോഴും യാതൊരു പ്രതികരണമോ പ്രതികാര മനോഭാവമോ വെച്ചു പുലർത്താതെ സിനിമയിൽ വീണ്ടും മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത വിധം മഞ്ജു വാര്യർ സ്വയപ്രയത്നത്തിലൂടെ അടയാളപ്പെടുത്തി. തിരിച്ചുവരവിൽ വൻ വിജയങ്ങൾ നേടിയ മഞ്ജു വാര്യർ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു പൃഥ്വിരാജിൻ്റെ ആദ്യ സംവിധാനത്തിലൊരുങ്ങിയ ലൂസിഫർ. ചിത്രത്തിലെ പ്രധാന വില്ലൻ്റെ, അതായത് ബോബിയുടെ ഭാര്യ പ്രിയദർശിനി രാംദാസായി മഞ്ജു മികച്ച അഭിനയം കാഴ്ചവെച്ചിരുന്നു. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ നമ്മൾ പ്രതീക്ഷിച്ചതിലും മികച്ച കഥാപാത്രമായി മാറിയത് ഒരുപക്ഷെ മഞ്ജു വാര്യർ തന്നെയാവും. ശക്തമായ കഥാപാത്രത്തെ മഞ്ജു വാര്യർ തന്നെ പറയാറുള്ള അർപ്പണബോധത്തോടെ മികച്ചതാക്കി പ്രിയദർശിനി രാംദാസിലൂടെ മഞ്ജു വാര്യർ. കരിയറിലെ ഏറ്റവും വലിയ വിജയമായി കൊണ്ടിരിക്കുന്ന ഈ സിനിമ എമ്പുരാൻ വലിയ വിവാദങ്ങളും രാഷ്ട്രീയ ചർച്ചകളുമൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോഴും ചിത്രത്തിലെ ചില സീനുകൾ എഡിറ്റ് ചെയ്യപ്പെട്ട് മാറ്റണമെന്ന തീരുമാനത്തിൽ അണിയറ പ്രവർത്തകർ എത്തുന്ന അല്ലെങ്കിൽ എത്തേണ്ട സാഹചര്യത്തിലൂടെ തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ എമ്പുരാൻ നീങ്ങുമ്പോൾ ചിത്രത്തിലെ നായിക എന്ന രീതിയിൽ മഞ്ജുവിൽ നിന്നും യാതൊരു പ്രതികരണവും ഇതുവരെ വന്നിട്ടില്ല. ഒരുപക്ഷെ മഞ്ജു വാര്യരുടെ പ്രതികരണം പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. നേരത്തെ ചിത്രത്തിൻ്റെ ചില കാര്യങ്ങളുമായി ഒരു ക്ഷമാപണം പോലെ ചിത്രത്തിലെ നായകനായ ലാലേട്ടൻ നമുക്ക് മുന്നിൽ വന്ന് ഒരു ക്ഷമാപണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ മോഹൻലാലിന് ലാലേട്ടന് പിന്തുണയും അതേപോലെ തന്നെ വിമർശനവും നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ എമ്പുരാൻ വിഷയത്തിൽ മഞ്ജു വാര്യരുടെ ആദ്യ പ്രതികരണത്തിനായുള്ള കാത്തിരിപ്പിലാവാം പ്രേക്ഷകരിപ്പോൾ.